നല്ല ഒന്നാം തരം പെൻഷൻ മേടിക്കുക, ഇഷ്ടം പോലെ തന്നു. എന്നിട്ട് നേരെ എതിർ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ
ദോശ തന്നില്ലെങ്കിലും ആശാൻ അത് മാത്രം പറയരുത്.
ജനക്ഷേമ പരിപാടി ഇതുപോലെ കേരളത്തിന്റെ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടോ?
ഇങ്ങനെ തലയ്ക്ക് വല്ല ഓളമുണ്ടോ?
ധൈര്യമായി മുണ്ടും മടക്കി കുത്തി നിന്ന് പ്രവർത്തിച്ച പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത്.
Flash back.
ഇതെല്ലാം വാങ്ങി നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചവര് നല്ല ഭംഗിയായി നമുക്കിട്ട് വെച്ചു എന്നാണ്.
എന്റെ ഈശോയെ, നീ ഒരു കുരിശല്ലേ ചുമന്നുള്ളൂ, ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായിരിക്കും ഉണ്ടാവുന്നത്.
ശിവൻ ഭയങ്കര ഡേഞ്ചർ ആളാണ്, ഭയങ്കര പവർഫുൾ ആളാണ്.
ഏതാണ്ട് ഒരു 75 സീറ്റ് കിട്ടുമെന്നാണ് പ്രതീക്ഷ.
അതൊക്കെ ഇരിക്കത്തേ ഉള്ളൂ.